ഈസ്റ്റ് ottapalam കാക്കത്തോടിന് കുറുകെ പുതിയ പാലത്തിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പുനരാരംഭിച്ചു. മഴയൊഴിഞ്ഞതോടെ തോട്ടിൽ ഒഴുക്ക് കുറഞ്ഞ സാഹചര്യത്തിലാണ് പ്രവൃത്തി പുനരാരംഭിച്ചത്. സെപ്റ്റംബർ മാസത്തോടെ പാലം നിർമ്മാണം പൂർത്തിയാകുമെന്ന് സ്ഥലം സന്ദർശിച്ച K Premkumar M L A അറിയിച്ചു.
പാലത്തിന്റെ തൂണുകളുടെ നിർമ്മാണ പ്രവൃത്തിയുടെ പ്രാരംഭ നടപടികളാണ് ആരംഭിച്ചിട്ടുള്ളത്. ഇതിനായി പൈലിംഗ് നടത്തുന്നതിനാവശ്യമായ കോൺക്രീറ്റ് കമ്പികൾ തയ്യാറാക്കുന്ന പണികളാണ് നടക്കുന്നത്. പാലത്തിന്റെ പ്രധാന സ്പാൻ വരുന്നത് തോടിന്റെ മധ്യത്തിലാണ്. ഇപ്പോഴും തോട്ടിൽ വെള്ളമുണ്ട്. നിർമ്മാണത്തിനായി വെള്ളത്തിന്റെ ഒഴുക്ക് നിയന്ത്രിച്ചാകും പ്രവൃത്തികൾ നടത്തുക. രണ്ട് സ്പാനുകൾ പൈലിംഗ് നടത്തിയാണ് ചെയ്യുന്നത്. പാലത്തിന് സമീപത്ത് തോടിനു കുറുകെ അഞ്ച് ദശാംശം എട്ട് കോടി രൂപ ചെലവിലാണ് നിർമ്മാണം. മൂന്ന് സ്പാനോടുകൂടി അമ്പത് മീറ്റർ നീളമുള്ള പാലത്തിന് നടപ്പാതയടക്കം ഒമ്പത് മീറ്റർ വീതിയുണ്ടാകും. ഒന്ന് ദശാംശം രണ്ട് മീറ്റർ നടപ്പാതയും ഒരുക്കും. പാലത്തിന്റെ ഇരുവശങ്ങളിലുമായി നൂറ്റി ഇരുപത്തിയഞ്ച് മീറ്റർ നീളത്തിൽ അപ്രോച്ച് റോഡും നിർമ്മിക്കും. നിലവിലെ പാലത്തിന്റെ വടക്കുഭാഗത്തുള്ള രണ്ട് സ്മാരകങ്ങളെയും ബാധിക്കാത്ത വിധത്തിലാണ് പുതിയ പാലം നിർമ്മിക്കാൻ പദ്ധതിയിട്ടിട്ടുള്ളത്. പഴയ പാലവും അറ്റകുറ്റപ്പണി നടത്തി ഗതാഗതത്തിന് തുടർന്നും ഉപയോഗിക്കും. കണ്ണിയമ്പുറം പാലം മാതൃകയിൽ ഇരുവശങ്ങളിലേക്കും സഞ്ചരിക്കാവുന്ന വിധത്തിൽ ഓരോ പാലങ്ങൾ ഉപയോഗിക്കാനാണ് ലക്ഷ്യമിട്ടിട്ടുള്ളത്. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ തുടങ്ങിയ പ്രവൃത്തി മഴ ശക്തമായതോടെ മെയ് മാസത്തിലാണ് നിർത്തിവെച്ചത്. palakkad കുളപ്പുള്ളി പാതയിൽ ഇടുങ്ങിയ പാലമാണ് ഈസ്റ്റ് ഒറ്റപ്പാലത്തേത്. ഇതുകാരണം ഇടയ്ക്കിടെ ottapalam ടൗണിൽ ഗതാഗതക്കുരുക്ക് അനുഭവപ്പെടാറുണ്ട്. പാലത്തിന്റെ കാലപ്പഴക്കം പരിഗണിച്ചും ഗതാഗതക്കുരുക്കിനുള്ള ശാശ്വത പരിഹാരമെന്ന നിലയിലുമാണ് പുതിയ പാലം നിർമ്മിക്കുന്നത്. പ്രവൃത്തി വിലയിരുത്തുന്നതിനായി K Premkumar M L A സ്ഥലം സന്ദർശിച്ചു. മറ്റ് തടസ്സങ്ങളുണ്ടായില്ലെങ്കിൽ സെപ്റ്റംബർ മാസത്തോടെ പാലത്തിന്റെ പ്രവൃത്തി പൂർത്തീകരിച്ച് നാടിന് സമർപ്പിക്കുമെന്ന് എം എൽ എ അറിയിച്ചു.
പ്രത്യേകിച്ച് നമുക്ക് കാലാവസ്ഥ മഴയുടേതായിട്ടുള്ള പ്രശ്നം ഇല്ലാത്തൊരു അവസ്ഥയാണെങ്കിൽ വളരെ വേഗതയിൽ തന്നെ നമുക്ക് പ്രവൃത്തി ആരംഭിച്ച് മുന്നോട്ട് പോകാനാകും. പിയർ വർക്കിൻ്റെ ഒരു ഘട്ടം പൂർത്തീകരിച്ച് കഴിഞ്ഞാൽ പിന്നെ മഴ പെയ്താൽ നമുക്ക് പാലം പണിയുന്നതിന് തടസ്സവും വരില്ല എന്നുള്ളതാണ് നിലവിലുള്ള സാഹചര്യം. ഇവിടെ വന്ന് നോക്കിയാൽ മാധ്യമപ്രവർത്തകർ ഉൾപ്പെടെയുള്ള എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യം, ഇപ്പോഴും ഇവിടെ ഈ ഇതിൻ്റെ ബേസായിട്ടുള്ള ഭാഗങ്ങൾ ചെയ്യുന്നതിന് അതിനാവശ്യമായിട്ടുള്ള നിലയിൽ ഇപ്പോഴും ഇവിടെ നമുക്ക് പൂർണ്ണമായും സജ്ജമായിട്ടില്ല. കാരണം വെള്ളം ഇവിടെ കെട്ടി നിൽക്കുന്ന ഈ പാലത്തിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് വെള്ളം വെള്ളം അല്പം കെട്ടി നിൽക്കുന്ന ഒരു പ്രദേശമാണ്. എങ്കിലും അത് മോട്ടറടിച്ച് വറ്റി വറ്റിച്ച് ഈ മാർച്ച് മാസത്തിൽ തന്നെ ഇതിൻ്റെ പിയർ വർക്ക് തുടങ്ങും എന്നുള്ളതാണ് നിലവിൽ അറിഞ്ഞിട്ടുള്ളത്. അത് ബന്ധപ്പെട്ടവരെല്ലാം ഈ കാര്യങ്ങൾ നന്നായി ശ്രദ്ധിക്കുന്നുണ്ട്. ജനങ്ങളുടെ വലിയ ഒരു ഒരു സ്വപ്നവും ആകാംക്ഷയോടെ കാത്തിരിക്കുന്ന ഒന്നുമാണ്. അതുപോലെ തന്നെ എത്രയും പെട്ടെന്ന് പാലം പണി പൂർത്തിയായി നമുക്ക് നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു എട്ട് മുതൽ ഒമ്പത് മാസം വരെ സമയമെടുക്കുമെന്നാണ്. ഇപ്പോൾ ജനുവരിയാണ്. അപ്പോൾ അങ്ങനെ വന്നാൽ സെപ്റ്റംബർ മാസത്തിൽ മിക്കവാറും നമുക്ക് പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയും. മറ്റ് തടസ്സങ്ങളൊന്നും ഇല്ലെങ്കിൽ നമുക്ക് പാലത്തിൻ്റെ പണി പൂർത്തീകരിക്കാൻ കഴിയുമെന്ന ശുഭപ്രതീക്ഷയാണ് ഈ സന്ദർഭത്തിൽ നിങ്ങളുമായി പങ്കുവയ്ക്കാനുള്ളത്.
News bureau, Ottapalam.